സ്ലാബിൽ ചാരി വെച്ചിട്ടാണ് എൻ്റെ കുഞ്ഞിൻ്റെ വായിൽ മദ്യം ഒഴിച്ചു കൊടുത്തത്. മദ്യം വായിലോട്ട് പോയില്ല. ഇവളിങ്ങനെ മൂക്കിൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോഴത്തേന് ആ സ്മെല്ല് കേട്ട് അപ്പോഴേ ഇവള് പറഞ്ഞു, അച്ഛാ ഇത് എന്തോന്നാ, അത് ശരീരം നന്നാവുള്ള മരുന്നാണ്.
അതൊരു അച്ഛനല്ലേ, അപ്പം അച്ഛൻ അങ്ങനെ കാണിക്കുമോ, അതിനുള്ള രീതിയിലായിരിക്കുമോ അച്ഛൻ കൊണ്ട് തന്നത് എന്നൊക്കെയാണ് എസ് ഐ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചത്.
തൊട്ടാലും പിടിച്ചാലും നിങ്ങൾക്ക് ഏത് രീതിയിലാണ് അച്ഛനോട് ഫീൽ ചെയ്തതെന്ന്. അച്ഛാ അഞ്ച് തവണ സ്റ്റേഷനിൽ പോയി, അവർ വിളിച്ചിട്ടില്ല. ഇന്നലെ സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേനും അവരെൻ്റെ കുഞ്ഞുങ്ങളെ അവിടെ ഇരുത്തി കരയിച്ച്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരാണ്. കിളിമാനൂർ രണ്ട് ദിവസം മുമ്പേ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ രണ്ട് കുഞ്ഞുങ്ങളുടെ വാർത്ത നമ്മൾ കണ്ടായിരുന്നു. ഒരു വി ചാനലിലും വില്ലേജ് മീഡിയ എന്ന് പറഞ്ഞ ചാനലിലൊക്കെ ഒരു വാർത്ത കണ്ടായിരുന്നു. അതിൽ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കണ്ടു, അവനെ പിടിച്ചിട്ട് ഇടിച്ചിട്ട് വരാൻ ഞാൻ എന്താണെന്ന് ഞാൻ ചോദിച്ചു ബ്രോ അടുത്ത്. അതിൽ അത്രയും കലി കയറി ആ വീഡിയോ കണ്ടപ്പോൾ. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് ആ വീഡിയോ ഫുള്ള് കണ്ടപ്പോഴും പിന്നെ ആ വീഡിയോ ഇട്ട വിപിൻ ബ്രോ അടുത്ത് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ വീട്ടുകാർ അയാൾക്കെതിരെ അഞ്ച് കേസോളം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. എന്നിട്ട് ഇതുവരെ പോലീസ് നടപടിയെടുത്തില്ല. ആ കുഞ്ഞുങ്ങളെ, അതും പോരാ ഇന്നലെ ആ കുഞ്ഞുങ്ങളെ വിളിച്ചു വരുത്തി മാക്സിമം അവരെ ടോർച്ചർ ചെയ്യാമോ അതിൻ്റെ അപ്പുറത്ത് അവർ ചെയ്തു. അവർ അവർ പറയാണ് അച്ഛൻ സ്നേഹത്തോടെയാണ് ഈ തൊട്ടതെന്ന്. പച്ചയ്ക്കല്ലേ ആ കുട്ടി പറഞ്ഞത്? ആ കുച്ചി കുട്ടിൻ്റെ കുട്ടിയുടെ വായിൽ മദ്യം ഒഴിച്ചു കൊടുത്ത കാര്യം നിങ്ങൾ അതുകൊണ്ട് എന്തുകൊണ്ട് അതുപോലത്തെ കേസാക്കുന്നത്? അച്ഛനെ അച്ഛനെ വലിയ കേസിൽ അറസ്റ്റിലാക്കണോ, അച്ഛനെ വലിയ പ്രതിയാക്കണോ എന്നാണ് പോലീസ് ചോദിക്കുന്നത്. പോലീസ് ആർക്ക് വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ നീതി കൊടുക്കുന്നത്? ഇതുപോലെ സാധാരണക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ പിന്നെ വേറെ ആർക്ക് വേണ്ടിയാണ്? നാളെ നിങ്ങളിപ്പോൾ വെറുതെ വിട്ടിരിക്കുന്ന പ്രതി നാലും അഞ്ചും പ്രാവശ്യം ഒരു പരാതി കൊടുത്തിട്ടും നിങ്ങൾ നടപടിയെടുക്കാത്ത പ്രതി നാളെ ഒരു ദിവസം ഈ കുഞ്ഞുങ്ങളെയോ ഈ കുഞ്ഞുങ്ങളുടെ അമ്മയോ കൊല്ലത്തിൽ നിന്ന് ആര് കണ്ടു? ഇതിനെല്ലാം ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ പള്ളിക്കൽ പോലീസ്? എന്തായാലും നിങ്ങൾ കാണിച്ച തെമ്മാടിത്തരം എന്ന് വെച്ചാൽ അമ്മ പറയുന്നുണ്ട് തന്തയില്ലായ്മ എന്ന്, അതിൻ്റെ അപ്പുറത്താണ് പറയാൻ. കുഞ്ഞുങ്ങളുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയ നിങ്ങളൊരു അമ്മയാണെങ്കിൽ അത് ആ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് ഓർത്ത് എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. ഈ പോലീസുകാരൊരു നടപടി എടുത്തില്ല. ശിശുക്ഷേമ വകുപ്പിൽ അറിയിച്ചോ നിങ്ങൾ? അതും അറിയിച്ചില്ല, ഇതുവരെ അറിയിച്ചിട്ടില്ല. ഇവിടെ ആരും വന്ന് തിരക്കിയിട്ടില്ല, ഇതുവരെ ആരും കണ്ടിട്ടില്ല. കുറച്ച് മീഡിയാസ് വന്നു തിരക്കി കാര്യങ്ങൾ അറിഞ്ഞു, അപ്ലോഡ് ചെയ്ത് ന്യൂസ് അപ്ലോഡ് ചെയ്തപ്പോൾ കുറച്ച് പേര് അറിഞ്ഞു. ഇപ്പൊ തിരക്കി തിരക്കി ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എന്തായാലും നീതി കിട്ടും എന്നെനിക്ക് തോന്നുന്നില്ല, എങ്കിലും നോക്കാം.
മനസാക്ഷിയുള്ളവരാണ് നിങ്ങളെന്നുള്ള ഓരോ ഓർമ്മ ഉള്ളത് കൊണ്ട്, നിങ്ങൾ ഞങ്ങളെ സഹായിക്കും എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് നിങ്ങളടുത്ത് ഈ പറയുന്നത്. എൻ്റെ ഈ രണ്ട് മക്കളും ഞാനും എന്ത് വേണം. കിണറ്റിൽ ചാടാൻ എൻ്റെ മക്കളെ കൊണ്ട് നിന്നപ്പോഴത്തേനാണ് എൻ്റെ ചേട്ടൻ വന്ന് ഈ ചാനലുകാരുമായിട്ട് ബന്ധപ്പെട്ട് അവരെ വിളിച്ച് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചത്. ആരിൽ നിന്ന് ഞങ്ങൾക്കൊരു നീതി കിട്ടിയിട്ടില്ല. പഞ്ചായത്തിൽ അറിയിച്ച്, സ്റ്റേഷനിൽ അറിയിച്ച്, അഞ്ച് തവണ സ്റ്റേഷനിൽ പോയി, അവർ വിളിച്ചിട്ടില്ല, കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കിയിട്ടില്ല. ഇന്നലെ സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേനും അവരെൻ്റെ കുഞ്ഞുങ്ങളെ അവിടെ ഇരുത്തി കരയിച്ച് ആകെ തളർന്ന് നിൽക്കുകയാണ് എൻ്റെ മക്കൾ. എസ് എൽ സി പരീക്ഷ പോലും എൻ്റെ മക്കൾ എഴുതിയിട്ടില്ല. ഈ ഭർത്താവിനെ പേടിച്ചാണ് പുറത്തോട്ടിറങ്ങി അച്ഛൻ ഏത് രീതിയിലാവും ഞങ്ങളടുത്ത് പ്രതികരിക്കുന്നത്. അത് പേടിച്ച് മാത്രമാണ് എൻ്റെ കുഞ്ഞുങ്ങൾ ഈ പരീക്ഷ പോലും എഴുതാതെ ഇത്രയും വിഷമിച്ച് അവർ ജീവിക്കുന്നത്. ഇതുപോലെ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികളുമുണ്ട്. ഞാൻ ഈ ചാനൽ പുറത്തു വിടാൻ കാര്യം എനിക്ക് ഞാൻ ഇവരുടെ അടുത്ത് ഇത്രയും വിഷമിച്ച് ഞാൻ പറയുന്നതും പൊന്നു കുഞ്ഞുങ്ങളെ ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇനിയെങ്കിലും ദൈവത്തെ ഓർത്ത് ഇങ്ങനെ ഒരു പെണ്ണുങ്ങളും ഒരു പീഡനങ്ങളും അനുഭവിക്കലും പെൺകുട്ടികളും ഇങ്ങനെയുള്ള കാവാലന്മാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം.
എന്നിട്ട് ഇതുവരെ പോലീസ് തിരിച്ചു പോന്നിട്ടില്ല.
അവർ വിളിക്കുവോ തീർപ്പാക്കുവോ അങ്ങ് പറഞ്ഞു വിടും. ഈ വാർത്ത ചാനലിൽ വന്നതിന് ശേഷവും പോലീസുകാർ ഞങ്ങളെ വിളിപ്പിച്ച്. ഇന്നലെ സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസ് എന്നോട് ചോദിച്ചതാ, നിങ്ങൾ എന്തിനു ചാനലിനെ വിളിപ്പിച്ചതെന്ന്. ഇവിടെ പോലീസില്ലേ, വേറെ നിയമങ്ങളില്ലേ, പഞ്ചായത്തില്ലേ?
പോലീസ് ഉണ്ടായിട്ടാണോ അഞ്ചു പ്രാവശ്യം പരാതി കൊടുത്തിട്ട് ഒത്തീർപ്പാക്കി വിട്ടത്?
അവർ ഞങ്ങളെ വിളിച്ചങ്ങ് മാട്ടിക്കളഞ്ഞ്. ഇന്നലെ സ്റ്റേഷനിൽ ചെന്ന് നിവർത്തിയിട്ട് ഞാൻ പറഞ്ഞു, അമ്മ മക്കളെ വിളിക്കാൻ നമുക്ക് ഇറങ്ങി പോവാം. ആ പോലീസ് എൻ്റെ കിണറ്റിൽ തന്നെ എടുത്ത് ചാടാൻ ഞാൻ തീരുമാനിച്ചു എൻ്റെ മക്കളെയും കൊണ്ട്.
എന്താ മോളെ
എവിടെ ചെന്നിട്ടും ഒരു നീതി കിട്ടുന്നില്ല മക്കളെ.
മോളെ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ എന്താ പറഞ്ഞത്?
പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവർ പറഞ്ഞത് ഇതെങ്ങനെയാണ് സംഭവിച്ചത്, അച്ഛൻ തൊട്ടപ്പം നിങ്ങളുടെ ഫീൽ എന്തരായിരുന്നു, അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ നമുക്ക് മറുപടിയില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങളല്ല അവർ തിരിച്ച് നമ്മളടുത്ത് ഇങ്ങോട്ട് പറയുന്നത്. ഓരോരോ വിരട്ടി ചോദിക്കുന്ന കണക്ക് ഓരോ കാര്യങ്ങൾ നമ്മളടുത്ത് ഇങ്ങോട്ട് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ നമ്മൾ എന്തൊരു പറയണമെന്നറിയാൻ വയ്യാതെ വിഷമിച്ച് പോയി നമ്മളവിടുന്ന്. പിന്നെ നമുക്ക് മറുപടി ഇല്ലായിരുന്നു. നമ്മൾ എന്തൊരു പറയുമെന്നും പറഞ്ഞ് പേടിച്ച് പോയി.
ഞാൻ പറഞ്ഞു, സാറേ വന്ന് രാവിലെ ഞങ്ങൾ വന്നതാ, പത്ത് മണിക്ക് നിങ്ങൾ വിളിപ്പിച്ച് മണി രണ്ടായി, കുഞ്ഞുങ്ങളൊന്നും കഴിച്ചിട്ടില്ല, അതിനൊക്കെ വല്ലതും വേണമെന്ന് പോലും നിങ്ങൾ ചോദിച്ചാ. അപ്പോഴെൻ്റെ അടുത്ത് ചോദിക്കണം, അത് മുമ്പേ അറിഞ്ഞൂടായിരുന്നാന്ന്. ആ എസ് I എൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് മുന്നേ അറിഞ്ഞുകൂടായിരുന്നോ നിങ്ങൾക്ക്? മക്കൾക്ക് വല്ലതും കൊടുത്തിട്ട് കൊണ്ടുവരണമായിരുന്നു. നിങ്ങളുടെ ഈ ഒരു കാര്യങ്ങൾ മാത്രമല്ല ഞങ്ങളിവിടെ ചെയ്യാനിരിക്കുന്നത്. കുറച്ച് സംസാരം എൻ്റെ മോള് മൊബൈലിൽ പിടിച്ചെടുത്തിട്ടുണ്ട്.
ആ
എസ് ഐ സംസാരം അവിടെ സ്റ്റേഷനിൽ കൊടുത്തിട്ട് അവർക്ക് അംഗീകരിക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. ഇങ്ങനെ ഏതെങ്കിലും അച്ഛന്മാർ ചെയ്യുമോ? ഒരു പക്ഷേ അച്ഛൻ അങ്ങനെ വിളിച്ചിരുത്തിയിരുന്നാലും തൊട്ടാലും പിടിച്ചാലും നിങ്ങൾക്ക് ഏത് രീതിയിലാണ് അച്ഛനോട് ഫീൽ ചെയ്തതെന്ന് ഈ മക്കളുടെ അടുത്ത് ഇങ്ങനെയാണോ ചോദിക്കുന്നത്? അവരും ഒരു അമ്മയല്ലേ, വനിതാ പോലീസ്.
വനിതാ പോലീസാണോ ചോദിച്ചത്? അവരുടെ വീട്ടിലും മക്കളില്ലേ? അത് ചോദിച്ചില്ലേ?
പതിനെട്ട് വയസ്സായ ഒരു കുഞ്ഞ് എനിക്കും ഉണ്ട്.
എന്നിട്ടാണ് അവർ ചോദിക്കുന്നത്.
ആ മദ്യം കുടിപ്പിച്ചത് എൻ്റെ ഇളയ മോള. സ്ലാബിൽ ചാരി വെച്ചിട്ടാണ് എൻ്റെ കുഞ്ഞിൻ്റെ വായിൽ മദ്യം ഒഴിച്ചു കൊടുത്തത്. മദ്യം വായിലോട്ട് പോയില്ല. ഇവളിങ്ങനെ മൂക്കിൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോഴത്തേന് ആ സ്മെല്ല് കേട്ട് അപ്പോഴേ ഇവള് പറഞ്ഞു, അച്ഛാ ഇത് എന്തോന്നാ, അത് ശരീരം നന്നാവുള്ള മരുന്നാണ് എന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞിനെ അത് കുടിപ്പിക്കുന്ന അയാൾ. ഞാൻ ചെന്നത് തട്ടിക്കളഞ്ഞ് അങ്ങനെ അടിച്ച് പൊട്ടിച്ചതാണ് എൻ്റെ തല. ഏഴ് തയ്യൽ എൻ്റെ തലയിൽ വീണിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ കാല് പട്ടിയിലിന് അടിച്ച് ആ കാല് പഴുത്ത് പൊട്ടി. എന്നിട്ട് അതിന് സ്കൂളിൽ ഒരു മാസം എൻ്റെ കൊച്ചിക്ക് സ്കൂളിൽ പോയില്ല. ഇത്രമാത്രം എന്തിനാ ദ്രോഹിക്കുന്നത് ഞങ്ങളെ? ഇത്രമാത്രം ഞങ്ങളെ ദ്രോഹിക്കേണ്ട ഒരു കാര്യവുമില്ല. പോലീസ് സ്റ്റേഷനിൽ പോലും ഞങ്ങൾക്ക് നീതി കിട്ടുന്നില്ല. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വരാൻ പറഞ്ഞ്.
അത് വല്ലാത്തൊരു രീതിയിലാണ് അച്ഛൻ പിടിക്കുന്നതെന്ന് നമ്മൾ ആ എസ് ഐയോട് പറഞ്ഞു. അപ്പോഴവർ ഞങ്ങളുടെ അടുത്ത് പറയും, അതെങ്ങനെയായിരുന്നു മോളെ ഫീൽ ചെയ്ത്, നിങ്ങൾ അതുപോലെ പറഞ്ഞു താ, അതെങ്ങനെയായിരുന്നു സംഭവം എന്നൊക്കെയാണ് നമ്മൾ ചോ എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ആരുടെ വായിലാണ് മദ്യം ഒഴിച്ചു തന്നത് ശ്രമിച്ചതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ വായിലാണ് ഒഴിക്കാൻ ഇങ്ങനെ ശ്രമിച്ചത്. അപ്പം അച്ഛൻ എന്താ എന്തിലാണ് നിങ്ങൾക്ക് ഒഴിച്ചു തന്നതെന്നൊക്കെ അവർ ചോദിച്ചു. അപ്പം നമ്മൾ പറഞ്ഞ്. എന്നിട്ട് അവർ പറഞ്ഞു, അതൊരു അച്ഛനല്ലേ, അപ്പം അച്ഛൻ അങ്ങനെ കാണിക്കുമോ, അതിനുള്ള രീതിയിലായിരിക്കുമോ അച്ഛൻ കൊണ്ട് തന്നത് എന്നൊക്കെയാണ് എസ് ഐ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചത്.
പരീക്ഷ എഴുതാൻ പറ്റാഞ്ഞേ
അച്ഛനെ പേടിച്ചാണ് നമ്മൾ ക്ലാസ്സിൽ പോലും പോവാത്ത.
അതെന്താ? ആള് ഇവിടുന്ന് വിടത്തില്ലായിരുന്നു, എന്ത് പറ്റി?
വഴിക്കൊക്കെ വെച്ച് കണ്ടാൽ ചിലപ്പോൾ അച്ഛൻ ശല്യം ചെയ്താലോ എന്ന് പേടിച്ച് ഒരുപാട് അച്ഛനെ ഭയന്നാണ് നമ്മൾ ക്ലാസ്സിലൊന്നും പോവാതെ വീട്ടിൽ തന്നെ ഇരുന്നത്.
സാധാരണ വഴി പോകുമ്പോൾ ശല്യം ചെയ്യുമായിരുന്നോ?
അല്ലാതെയൊക്കെ സ്കൂളിൽ പോണ ചില ടൈമിലൊക്കെ അച്ഛനെ കണ്ടിട്ടുണ്ട്. നമ്മൾ വഴിയിലൊക്കെ വെച്ച് കാണും. അപ്പോഴത്തേക്ക് നമ്മൾ ഒളിച്ച് നിൽക്കും. ഞങ്ങൾ അച്ഛനെ കാണും, പക്ഷെ അച്ഛൻ ഞങ്ങളെ കാണുമോ ഇല്ലയോ എന്ന് പേടിച്ച് ഞങ്ങൾ കയറി ഒളിച്ച് നിൽക്കും. അച്ഛൻ പോയി കഴിഞ്ഞിട്ടാണ് ചില സമയത്തൊക്കെ നമ്മൾ വീട്ടിൽ വരുന്നത്. അങ്ങനെ പേടിച്ച് നിന്നപ്പോഴാണ് ഈ പരീക്ഷയ്ക്കൊന്നും പോവാതെ വീട്ടിലായത്.
കുഞ്ഞുങ്ങളെങ്ങനെ ഇങ്ങനെ കൈ കോർത്തിട്ട് കൈ കയറ്റി പിടിക്കുന്നത് അങ്ങനെയാണ് പ്രായമായ കൊച്ചുങ്ങൾ. അല്ലെങ്കിൽ തന്നെ പെൺകൊച്ചുങ്ങളല്ലേ, അവർ ഒരു പക്വത ആവുന്നത് വരെ നമുക്ക് തള്ളയ്ക്കുന്ന എന്തെങ്കിലും ഒരു നേരെ മറിച്ച് ഒരു തള്ളയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടണൊക്കെ എന്നാലും അവർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് തള്ളവരും തൊടൂല. അത് ചിന്തിക്കണം. എല്ലാവർക്കും ഉണ്ട് മക്കൾ. എനിക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല, ഒന്നുമില്ല. എങ്കിലും കുഞ്ഞുങ്ങളെ വാക്കല്ലാത്ത സ്ഥലത്തൊക്കെ കയറി തൊടയും പിടിക്കുകയും ചെയ്യുന്നെന്ന് പറയുന്നത് എത്രയെങ്കിലും തീരെ കുഞ്ഞുങ്ങൾ നെഞ്ച് നോന്നെന്ന് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്.
ആ ചെയ്തത്
അതൊക്കെ തൻ്റെല്ലാം ചെയ്യണം, ഒരുത്തരം ചെയ്യൂല അങ്ങനെയൊന്നും.
ചെയ്തത് തെറ്റ്, അതിനെ ന്യായീകരിക്കുന്ന പോലീസാണ് ഏറ്റവും വലിയ തെറ്റ്.
അവരന്ന് ചിന്തിക്കണ്ടേ? മക്കൾ, ഭാര്യ, അമ്മ, അമ്മൂമ്മ ഇങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് പ്രത്യേകിച്ചൊരു ഓർമ്മയുണ്ട്. എല്ലാവർക്കും കാണൂല. എങ്കിലും ഇത് ഒന്നുമില്ലാതെ ഈ പൊടി കുട്ടികളെ മുമ്പിൽ മൂ ആ കൊച്ചിന് ഒന്നര വയസ്സായപ്പോൾ തുടങ്ങിയാണ്. പതിനെട്ട് വർഷമായി ഞാൻ കല്യാണം കഴിച്ച് വിട്ടിട്ട്. എഴുപത്തയ്യായിരം രൂപയും മൂന്ന് പവനും കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയമാണ് കൊടുമുട്ടി ക്ഷേത്രത്തിൽ നിന്നൊരു പാർട്ടി വന്നിട്ട് പറഞ്ഞ് നിവർത്തിയില്ലാത്ത കൊച്ചുങ്ങളായിരിക്കാൻ അമ്പലത്തിൽ നിന്നൊരു സഹായമുണ്ട്, അങ്ങോട്ട് വരാൻ പറഞ്ഞ് ചെന്ന് രണ്ട് പവൻ താലിയും മാലയും കൂടെ രണ്ട് പവനും മുന്നൂറ് പേർക്ക് ആഹാരവും രണ്ട് പേർക്കുള്ള ഡ്രസ്സും അവർക്കുള്ള വണ്ടിക്കൂലിയും കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങൾ വല്ല കൊടുക്കൽ വാങ്ങുക ഉണ്ടെങ്കിൽ കമ്മിറ്റിയിൽ അറിയിക്കരുത്, അമ്പലത്തിൽ ഇല്ലയെന്ന് പറഞ്ഞ്. അത് ഈ പയർക്കൊരു വാക്കുമായി ഈ കൊടുത്തതൊന്നും ഒരു ഇല്ല അല്ലോ, വെള്ളത്തിൽ കളഞ്ഞണക്കായിട്ടാണ് പേപ്പട്ടിയെ തല്ലുന്ന കണക്ക് കൂടെ കൂടെ ഇതിനെ തല്ലുന്നതിൻ്റെ തള്ളുന്നത് എന്തൊരു തന്നു പോയി മേടിച്ചോണ്ട് വാടി.